വിനീത്, നിങ്ങൾക്കറിയാം, നടൻ വിനീത് MD എഴുതിയ ഒരുപാട് സ്ക്രിപ്റ്റുകളിൽ നല്ല വേഷങ്ങൾ ചെയ്യാൻ ഭാഗ്യം കിട്ടിയ സർഗം പോലെയുള്ള വിനീതിന്റെ കരിയർ ഗ്രാഫ് തന്നെ മാറ്റിക്കുറിച്ച സിനിമകളിലൊക്കെ തന്നെ പ്രധാന വേഷം ചെയ്യാനുള്ള അവസരം കിട്ടി. വിനീതും അദ്ദേഹത്തിന്റെ വസതിയിലെത്തി, സിത്താരയിലെത്തി MTക്ക് ആദരാഞ്ജലികൾ നേർന്നു. നേരത്തെയായിരുന്നു അദ്ദേഹം അവിടെ എത്തിച്ചേർന്ന വിനീത് വന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടത്. ഒരുപക്ഷെ വിനീത് എന്ന നടന് ഓർമ്മിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. കാരണം ഒരു അടിമുടി നർത്തകൻ കൂടിയായ വിനീതിന് അദ്ദേഹത്തിന്റെ മുഖച്ഛായ ഒരു ഫേസ് ലിഫ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, ആ രീതിയിൽ മാറ്റി എഴുതിയ ചിത്രമായിരുന്നു നഖക്ഷതങ്ങളും അതേപോലെ തന്നെ സർഗവും ഒക്കെ തന്നെ. ഈ രണ്ട് ചിത്രങ്ങൾ മാത്രം മതി വിനീതിന് എക്കാലവും തന്റെ കരിയർ ഗ്രാഫിൽ MDയുടെ നല്ല സിനിമകൾ ചെയ്തു എന്ന് പറയാൻ.
MT സാറിന്റെ സ്മരണയ്ക്ക് മുൻപിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ. ആചാര്യനായ എനിക്ക് പരമഗുരുസ്ഥാനമുള്ള പൂർണ്ണ ആശീർവാദത്തോടെ എന്നെ അനുഗ്രഹിച്ച് സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയ എന്റെ ഗുരുനാഥൻ, തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആ ഒരു പൂർണ്ണ ആശീർവാദവും അനുഗ്രഹവും കൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഫിസിക്കലി MT sir ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ ആ ബ്ലെസ്സിങ്സ് എന്നും ഞങ്ങളെ ഗൈഡ് ചെയ്യും.